വടകരയിലെ LDF സ്ഥാനാർത്ഥി KK ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിൽ യൂത്ത് കോൺഗ്രസിലെ മൂവർ സംഘമെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj. കേട്ടാൽ അറയ്ക്കുന്ന തെറിയാണ് യൂത്ത് കോൺഗ്രസ് ദേശീയ കോർഡിനേറ്ററുടെ പ്രൊഫൈലിൽ അടക്കമുള്ളത്. നീചമായ സൈബർ ആക്രമണത്തിൽ DYFIയും പരാതി നൽകുമെന്നും സനോജ് കണ്ണൂരിൽ പറഞ്ഞു.
വടകരയിലെ LDF സ്ഥാനാർത്ഥി KK ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണം ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj പറഞ്ഞു. മുഖമില്ലാത്ത പ്രൊഫൈലുകളിൽ നിന്നല്ല ഇത്തരം തെറികൾ ഉൽപ്പാദിപ്പിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ പ്രൊഫൈൽ പരിശോധിച്ചപ്പോഴും ഇത് കണ്ടെത്തി. ഷോബിൻ തോമസ് എന്ന യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ പ്രൊഫൈലിലും കേട്ടാൽ അറക്കുന്ന ഭാഷ ഉപയോഗിച്ചുള്ള തെറി കാണാം.
ഇതിപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി, കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഒരാളുടെ കമൻ്റാണ്. ഷോബിൻ തോമസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇതിപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ കൂടെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എല്ലാം കൂടെ തോളോട് തോൾ ചേർന്ന് നിന്ന് സെൽഫി എടുത്ത ഒരു ചിത്രമാണ്. സെൽഫി കൊണ്ട് മാത്രമല്ല, അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറിയും ഇപ്പോൾ നാഷണൽ കോർഡിനേറ്റർ കൂടിയാണ്. അയാളുടെ കമൻ്റ് ഇവിടെ പറയാൻ വേണ്ടി കഴിയില്ല, അത് നിങ്ങൾക്കത് നോക്കാം.
യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളാണ് ഇതിനു പിന്നിൽ. സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ, പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം, P Sarin എന്നിവരാണ് ഈ അശ്ലീല പ്രചരണത്തിന് നേതൃത്വം നൽകുന്നത്.
യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെ IT സെല്ലിൻ്റെയും അറിവോട് കൂടിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും നേതൃത്വം കൊടുക്കുന്നത് വടകരയിലെ UDFൻ്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും യൂത്ത് കോൺഗ്രസിൻ്റെ വ്യാജ അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടവും ഈ കോൺഗ്രസിൻ്റെ IT സെല്ലിൻ്റെ തലവനായി അനിൽ ആന്റണി BJPയിൽ പോയതിനു ശേഷം അധികാരമേറ്റെടുത്ത സരിൻ ഉൾപ്പെടെയുള്ള ആളുകളാണ്.
യൂത്ത് കോൺഗ്രസ് നേതാവാകണമെങ്കിൽ ഇത്തരം പ്രവർത്തനം നടത്തണം എന്നതാണ് അവസ്ഥ. തട്ടിപ്പ്, കൊലപാതകം, സൈബർ ആക്രമണം എന്നിവയാണ് യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കാനുള്ള യോഗ്യതയായി മാറുന്നത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്തും മോർഫ് ചെയ്ത അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചിരുന്നു. ഇത്തരം വീഡിയോ കിട്ടിയാൽ ആരാണ് ഷെയർ ചെയ്യാതിരിക്കുക എന്നാണ് അന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. നേതാവിന്റെ മനോഭാവം ഇതാണെങ്കിൽ അണികളുടെ കാര്യം എന്താകുമെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂവെന്നും VK Sanoj പറഞ്ഞു.
അതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം ഇവരുടെ നേതൃസ്ഥാനത്തിരിക്കുന്നത് VD സതീശനാണ്. അദ്ദേഹത്തിൻ്റെ സംസ്കാരവും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എങ്ങനെ ഇടപെടുന്നു എന്നൊക്കെ നമുക്കറിയാം. നമ്മൾ മറന്നുപോയിട്ടില്ല, ഇവിടെ ഈ അശ്ലീല വീഡിയോ തൃക്കാക്കരയിൽ നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആദ്യം പരീക്ഷിച്ചത്. അന്ന് VD സതീശനോട് മാധ്യമങ്ങൾ ചോദിച്ചു, ഇല്ല, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിക്കെതിരായി ഇത്തരമൊരു നീക്കം അത് അപലപിക്കേണ്ടതല്ലേ?
പ്രതിപക്ഷ നേതാവാണ്. ഒരു സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഒരു അശ്ലീല വീഡിയോ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്ന ഘട്ടത്തിൽ, പ്രചരിപ്പിക്കുന്ന ഘട്ടത്തിൽ അത് തെറ്റാണ് എന്ന് പറയും എന്നായിരുന്നു മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ധരിച്ചത്. പക്ഷേ മാധ്യമപ്രവർത്തകരോട് വി ഡി സതീശൻ പറഞ്ഞത് ഇത്തരം വീഡിയോകൾ കിട്ടിയാൽ ആരാണ് പ്രചരിപ്പിക്കാതിരിക്കുക എന്നാണ്. എത്രമാത്രം അധമമായ മനസ്സുമായിട്ടാണ് അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടത്, അങ്ങനെ ഒരു കമൻറ്റ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇവരുടെ ശിഷ്യന്മാരായിട്ടുള്ള ഈ പുതിയ IT സെല്ലിൻ്റെ വക്താക്കൾ ഇവരെ കണ്ടിട്ടാണല്ലോ പഠിക്കുന്നത്.
വ്യാജ ID card നിർമ്മിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇത്തരക്കാരെ സംരക്ഷിക്കുന്നത്. ഇത്തരം എല്ലാ സൈബർ ആക്രമണങ്ങൾക്കെതിരെയും ശൈലജ ടീച്ചർ തന്നെ പരാതി നൽകിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐയും പോലീസിൽ പരാതി നൽകും. ഡിവൈഎഫ്ഐ സിപിഎമ്മിന്റെ പോഷക സംഘടനയല്ല എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞതിൽ തെറ്റില്ലെന്നും വി കെ സനോജ് പറഞ്ഞു. സ്വതന്ത്ര ഭരണഘടനയുള്ള സംഘടനയാണ് ഡിവൈഎഫ്ഐ. ഒരു പാർട്ടിയുടെയും പോഷക സംഘടനയായല്ല ഡിവൈഎഫ്ഐ പ്രവർത്തിക്കുന്നത്. ഏതു പാർട്ടിയിൽപ്പെട്ടവർക്കും ഡിവൈഎഫ്ഐയിൽ പ്രവർത്തിക്കാമെന്നും വി കെ സനോജ് പറഞ്ഞു. News bureau, Kannur.